മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ആഗോള കത്തോലിക്ക സഭയിലേക്ക് പുനരൈക്യപ്പെട്ടതിന്റെ 95-ാമത് വാർഷികം ബത്തേരി രൂപതയിൽ ആഘോഷിച്ചു. പുനരൈക്യ ആഘോഷ പരിപാടികൾക്ക് ബത്തേരി രൂപത മലങ്കര കാത്തലിക് അസോസിയേഷനും കൽപ്പറ്റ വൈദിക ജില്ലയും നേതൃത്വം നൽകി.
സഭയുടെ ഈ വലിയ പുനരൈക്യമെന്ന ചരിത്രത്തിൽ കുറിക്കുന്ന ഈ സംഭവം, അതിൻ്റെ ജാജ്വലമായിരിക്കുന്ന സ്മരണകൾ വരും തലമുറയിലേക്ക് കൈമാറുക എന്നുള്ളത് ഈ തലമുറയുടെ വലിയൊരു ദൗത്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള ആഘോഷ പരിപാടികൾ നടത്തപ്പെട്ടത്. ഈ ആഘോഷ പരിപാടികൾക്ക് ശേഷം പ്രേക്ഷിത റാലി മീനങ്ങാടി ടൗണിലൂടെ തൊട്ടടുത്തുള്ള ദേവാലയത്തിലേക്ക് നടത്തപ്പെട്ടു. അതിനുമുമ്പ് വിവിധ ക്രിസ്തീയ കലാപരിപാടികൾ, മാർഗംകളിയും അതിനോടനുബന്ധിച്ച പ്രോഗ്രാമുകളും നടത്തപ്പെട്ടു. ഈ പ്രോഗ്രാമുകളെല്ലാം ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ സഭയുടെ വലിയ കൂട്ടായ്മയാണ്. ദൗത്യത്തിൽ ഊന്നിയ ഒരു മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ തുടർന്നാളുകളിൽ, പ്രത്യേകിച്ച് അതിൻ്റെ ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ, വിദ്യാഭ്യാസ പ്രവർത്തന മേഖലകളിൽ, അതിൻ്റെ സാംസ്കാരിക തനിമയിൽ സഭയെ സമൂഹത്തിൽ ആവിഷ്കരിക്കുവാൻ സഭ പരിശ്രമിക്കുകയാണ്. ബത്തേരി രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് തിരുമേനിയും അതുപോലെ വൈദികരും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് ശക്തമായ നേതൃത്വം നൽകി വരികയാണ്.
സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ നടന്ന പുനരൈക്യ സഭാസംഗമ പരിപാടിയിൽ MCA രൂപതാ ട്രഷറർ സുമാവലുമണ്ണിൽ പതാക ഉയർത്തി. MCA Kalpetta മേഖലാ പ്രസിഡന്റ് തമ്പി കൊച്ചുപറമ്പിൽ പുനരൈക്യ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Pastoral council secretary doctor Babu Varghese ചടങ്ങിൽ വിഷയാവതരണം നടത്തി. ആരാധനാവർഷം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ശതാബ്ദി ആഘോഷ കോർഡിനേറ്റർ ഫാദർ ജോൺ ചാരുവിള സംസാരിച്ചു. പൊതുപരിപാടികൾക്ക് കൽപ്പറ്റ മേഖലാ പ്രോട്ടോ വികാരി ഫാദർ റോയ് വലിയപറമ്പിൽ സ്വാഗതം ആശംസിച്ചു. MCA രൂപത വൈദികോപദേഷ്ടാവ് റവറന്റ് ഫാദർ ജെയിംസ് മേലേപ്പറമ്പിൽ ആമുഖ സന്ദേശവും നൽകി. റിട്ടയർഡ് DYSP MCA Bathery രൂപത പ്രസിഡന്റ് പ്രിൻസ് എബ്രഹാം അധ്യക്ഷത വഹിച്ച പൊതുസമ്മേളനം മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KE Vinayan ഉദ്ഘാടനം ചെയ്തു. ബത്തേരി രൂപത വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജേക്കബ് ഓലിക്കൽ മുഖ്യ സന്ദേശം നൽകി. വിശിഷ്ടാതിഥി MCA സഭാതല സമിതി പ്രസിഡന്റ് ബൈജു SR ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് രജത ജൂബിലി ആഘോഷിക്കുന്ന പുരോഹിതരെയും സന്യസ്തരെയും ആദരിച്ചു. രൂപതാ ചാൻസലർ ഫാദർ ജോസഫ് ചെരുവുപുരയിടം അനുമോദന പ്രസംഗം നടത്തി. സഭാതല വൈസ് പ്രസിഡന്റ് ഷാജി തോമസ് കോയിലേരി ആശംസ സന്ദേശം നൽകി. ബത്തേരി രൂപതാ പ്രസിഡന്റ് റിനൈസൺ പൊതുസമ്മേളന ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. Shekinah news, Wayanad.